അമേരിക്കയും ഇസ്രായേലും നന്നായി കളിച്ചു നോക്കി. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വലിയ പ്രതീക്ഷയോടെയായിരുന്നു കളിച്ചത്. അമേരിക്കയും ഒട്ടും പുറകിലല്ല. പക്ഷേ ഇറാൻ്റെ സ്വഭാവം ഇപ്പോഴും മനസ്സിലാക്കാത്ത സ്ഥിതിക്ക് ഇറാനിൽ ഈ പ്രാവശ്യം തോറ്റുകൊടുത്തിരിക്കുകയാണ്. നേരത്തെ പന്ത്രണ്ട് ദിവസം കൊണ്ട് അനുഭവിച്ച അതേ തിക്താനുഭവം ഇപ്പോഴും അമേരിക്കയും ഇസ്രായേലും പങ്കിട്ടെടുത്തിരിക്കുന്നു. കാരണം അമേരിക്ക മനസ്സിലാക്കിയത് അവിടെയുള്ള ആളുകളെ ഒന്ന് കുഴച്ച് മറിച്ചാൽ ആയത്തുള്ള ഖാംനഈ എന്ന് പറയുന്ന വൻ വൃക്ഷം താഴെ പതിച്ചു പോകുമെന്നായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. മറിച്ച് എന്താ സംഭവിച്ചത്? അവിടെയുള്ള ആളുകൾക്ക് നഖശികാന്തം നല്ല രീതിക്കുള്ള ആയുധങ്ങളുടെ വേദന അനുഭവിക്കാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ യമപുരിക്ക് പോയി, മറ്റുള്ള ആളുകൾ മാളത്തിലും പോയി. അതിൽ കുറഞ്ഞ ആളുകളെ പിടിച്ച് ഈ ഇറാൻ തന്നെ കൈക്കലാക്കി വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട് തെളിവെടുപ്പിന് വേണ്ടിയിട്ട്. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക പരാജയപ്പെട്ടു, ഇസ്രായേൽ പരാജയപ്പെട്ടു. ഇത് പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും ചെറുങ്ങനായിരിക്കാം വിശദീകരിക്കുന്നതെങ്കിൽ ഇത് ഓൾറെഡി ഉണ്ടായതാണ്. എ ഐയുടെയോ മറ്റേതെങ്കിലും സംവിധാനങ്ങളുടെ ജനറേറ്റ് ചെയ്ത വീഡിയോ അല്ല. അവിടെ അവിടെ തന്നെ ചത്തുരത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് ഇസ്രാ ഇറാൻ്റെ അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും അവരുടെ ആഹ്ലാദ ആഹ്ലാദമായിട്ടുള്ള റാലികളൊക്കെ നടത്തുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം അമേരിക്ക തോറ്റു അമ്പിപ്പോയിട്ടുണ്ട്. ഇസ്രായേലും അവരുടെ സ്വപ്നങ്ങളൊക്കെ തൽക്കാലം പായയിൽ മടക്കി കെട്ടി അവിടെ വെച്ചിരിക്കുകയാണ്. മൊത്തം അവർ പിന്നാക്കം പോയി. രണ്ടാമത്തെ പരാജയം ഇപ്പോൾ സംഭവിച്ചു. ഇത് തന്നെയാണ് ഇറാൻ നേരത്തെയും പറഞ്ഞത്, ഒരിക്കലും ഞങ്ങളുമായി മുട്ടാൻ നിങ്ങൾ വരരുത്, വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവം വളരെയേറെ വേദനിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർക്ക് മനസ്സിലാകാതെ പോയത് ബാക്കിയുള്ള മൂന്ന് ദിവസം കൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ മൂന്ന് ദിവസം അനുനയിപ്പിക്കലിൻ്റെ ദിവസമായിരുന്നു. പിന്നീട് മൂന്ന് ദിവസം അവർക്ക് കർശന കർശനമായിട്ടുള്ള ഇടപെടും എന്നതിൻ്റെ മുന്നറിയിപ്പായിരുന്നു. പിന്നെ രണ്ട് ദിവസം, എട്ട് ദിവസമാണ് ആയത്. രണ്ട് ദിവസം എന്ന് പറയുന്നത് വലിയ രൂപത്തിൽ പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധങ്ങൾ I R G സിയെ നിരത്തിലിറക്കിക്കൊണ്ട് സീറോ സീറോ ടോളറൻസ് നടപ്പിലാക്കാൻ വേണ്ടി ഉത്തരവിടുകയും അത് പ്രകാരം ആ സൈന്യം ഈ പ്രൊട്ടക്ഷനായി പ്രൊട്ടസ്റ്റായിട്ട് വന്നിട്ടുള്ള പ്രക്ഷോഭകാരികളെ നഖശികാന്തം എതിർക്കുകയും ആയുധങ്ങൾ പ്രയോഗിച്ച് അവരില്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പം എന്നേക്കുമായി ചിലരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും പലരും അവരുടെ എല്ലാ ആവശ്യങ്ങളും ചുരുക്കി ഒതുക്കി അവരവരുടെ വീടുകളിലേക്ക് പോയതായിട്ടാണ് വിവരങ്ങളുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും രണ്ടാമതും മൂന്നാമതും ഒക്കെ തോറ്റമ്പിയിട്ടുള്ള രാജ്യമായിട്ട് ഈ ഈ അമേരിക്കയും ഇസ്രായേലിനെയും ലോകം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ ആയത്തുള്ള ഖമനയെക്കുറിച്ച് പലരും പറഞ്ഞത് റഷ്യയിലേക്ക് പോയിട്ടുണ്ട്, അദ്ദേഹം ഇനി തിരിച്ചു വരുന്നതില്ല, അവിടെ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അഥവാ ഇവിടത്തേക്ക് വരാനും പോകാനുമുള്ള മാർഗങ്ങൾ അഥവാ ബങ്കറുകളൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത്. ഒരു അടിസ്ഥാനമില്ലാത്ത പല കാര്യങ്ങളും ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ഉണ്ടാക്കി മനസ്സിലാക്കി അതിൽ സമാധാനം കുടികൊള്ളുക അല്ലെ സമാധാനം കണ്ടെത്തുന്ന ഒരു തീവ്രമായ ഒരു യജ്ഞമായിരുന്നു ഈ രണ്ട് അഞ്ചെട്ട് ദിവസമായി നമ്മൾ കണ്ടത്. പല കമൻറ്റുകളും നമ്മളങ്ങനെ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, നമ്മൾ റഷ്യയോടോ അല്ലെങ്കിൽ ഇസ്രായേലിനോ ഇറാനോടോ അങ്ങനെ ശത്രുത പുലർത്തേണ്ടവരല്ല. കാരണം ഇന്ത്യയുടെ പരമ്പരാഗതമായിട്ട് പ വളരെ പുരാതന കാലത്തെ ഇറാനുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. അവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള തുറമുഖങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ വക ഇന്ത്യൻ ബിസിനസ്മാൻമാർ ഉണ്ടാക്കിയതാണ്. ഇന്ത്യയുടെ സമ്പത്താണ് അവിടെ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. അത് തകരുകയാണെങ്കിൽ അമേരിക്ക കൊണ്ടുപോയാൽ അമേരിക്ക എന്താണോ ഇന്ന് ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് നമുക്ക് ചാർത്തി തരുന്നത് അതിൻ്റെ അപ്പുറം ചാർത്താൻ അമേരിക്ക തയ്യാറാകും. പിന്നെ നമ്മളിപ്പോൾ കാണിക്കുന്ന ആവേശമൊന്നും അന്നുണ്ടാവില്ല എന്നുകൂടി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. താല്പര്യമുള്ളവരിതൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതോടൊപ്പം തന്നെ ബെൽ എന്താ പറയുക ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ മുപ്പത് സെക്കൻഡിലായിരുന്നു ചെയ്യേണ്ടത്. ഇതൊരു സെക്കൻഡറി ചാനലായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നേരത്തെ കുറേ അനുഭവം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഓക്കെ, പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ അമേരിക്കക്കും ഇസ്രായേലിനും ഇപ്പോൾ നിവൃത്തിയില്ലാത്തൊരു കാലഘട്ടമാണുള്ളത്. എല്ലാ പദ്ധതിയും പാളിപ്പോകുന്നുണ്ട്, ഒന്നിന് പുറകെ ഒന്നായിട്ട്. ആയുധപരമായിട്ട് നീങ്ങിയാൽ ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിന് തിരി തിക്തമായിട്ടുള്ള ഫലം കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ അനുരണനങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആയുധമായിട്ട് നമ്മൾ ഇടപെടേണ്ട, സൈനികമായിട്ടുള്ള ഓപ്പറേഷനത്തിന് നിൽക്കേണ്ട, പകരം അവിടെയുള്ള ആളുകളെ തന്നെ അവർക്കെതിരെ തിരിച്ചുവിടാൻ രണ്ട് കക്ഷികളാക്കിയിട്ട് ഡിവൈഡ് ആൻഡ് റൂൾസ് പ്രഖ്യാപനം നടത്തി. പക്ഷെ അതും പരാജയപ്പെട്ടു പോയി. അവിടെ പരാജയപ്പെടാനുള്ള പ്രത്യേക കാരണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇതേ രാജ്യത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു പ്രൊട്ടസ്റ്റ് നടത്തിയിരുന്നു. അതൊരു മറ്റൊരു വിഷയത്തിൻ്റെ മേലാണെങ്കിൽ പോലും അന്നും അമേരിക്കയുടെ ചാരക്കണ്ണുകളും ഇസ്രായേലിൻ്റെ മൊസാദും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ആ പഠനം വെച്ച് തന്നെയാണ് ഈ പ്രാവശ്യം ഇസ്രായേൽ ഇറാൻ ഈ ഭരണ ഈ ഭരണവിരുദ്ധരെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം ആത്മ ആത്മ ആത്മീയമായിട്ട് അല്ലെങ്കിൽ അവരോട് ആത്മസംയമനത്തിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചു. നിങ്ങളുടെ പ്രയാസങ്ങൾ നമുക്കറിയാം, ഈ മൂല തകർച്ച ഉണ്ടല്ലോ, അത് നമ്മുടെ ഉപരോധങ്ങൾ മാത്രം ഉണ്ടാകുന്നതാണ്, അത് നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്, നിങ്ങൾ സഹകരിക്കണം സർക്കാരിനോട്. പക്ഷേ അവിടെ നിന്ന് രണ്ടാമത്തെ ദിവസമെത്തി, മൂന്നാമത്തെ ദിവസമെത്തി, പിന്നെ വ്യാപകമായി അക്രമങ്ങൾ അഴിച്ചിടാൻ തുടങ്ങി. എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ളതിനെ ഉപയോഗപ്പെടുത്തി ആളുകളെ കൊല്ലാൻ തുടങ്ങി. അപ്പോൾ മാത്രമല്ല, പള്ളികളും അതുപോലെ മുസാഹഫുകളും നശിപ്പിക്കപ്പെടാൻ തുടങ്ങി. അതോടുകൂടെ ഇറാൻ ഇറാൻ്റെതായ തനി സ്വഭാവം കാണിച്ചു. അവിടെയുള്ള എല്ലാവരെയും ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി അകറ്റി നിർത്തി, അല്ല ആയുധങ്ങൾ കൊണ്ട് നല്ല രീതിക്ക് പ്രയോഗിച്ച് അവിടെ പേടിപ്പിച്ച് കൊന്നു ഇല്ലായ്മ ചെയ്ത് കളഞ്ഞു. ഇത് വളരെ വ്യക്തമാണെന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു വസ്തുതകൾ എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഇനിയും ഈ ക്രൂശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇറാൻ ഇപ്പോൾ ഇപ്പോൾ വിജയിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പത്തിമടക്കി കമാളത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള ഈ കരിമൂർഖന്മാരായിട്ടുള്ള ഇറാനും ഇസ്രായേലും അമേരിക്കയും വലിയ പദ്ധതികളൊക്കെ സ്വരൂപിച്ചു വരും. കാരണം ജൂൺ കഴിഞ്ഞ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് പ്രൊട്ടസ്റ്റിലൂടെ തകിടം മറിക്കാമെന്ന് കരുതിയിട്ട് വന്നത്. ആറ് മാസത്തെ പണി വെറുതെയായി എന്നല്ലാതെ മറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഒരു ആറ് മാസമോ അല്ല നാലാഴ്ചയോ കഴിഞ്ഞാൽ വീണ്ടും വരും. എന്തിനു വേണ്ടിയിട്ട്? ആയത്തുള്ള ഖാംനഇയെ തകിടം നിലത്തിറക്കി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹമാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം. മൊസാദിൻ്റെ ആളുകളെ ഒരു പരിപാടി അവിടെ നടക്കാതെ പോയപ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ആ രൂപത്തിൽ ഭരണവിരുദ്ധമായിട്ട് ചിത്രീകരിക്കുകയും അതിൻ്റെ ആവേശം കൊള്ളിച്ച് പലരെയും ഇറക്കി വിട്ടത്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ആ കുടുംബത്തിന് അവരങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്നല്ലാതെ അമേരിക്കക്കോ ഇസ്രായേലിനോ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. അതെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മുടെ രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എക്കാലവും ഏത് സമൂഹവും ആഗ്രഹിക്കുന്നതും സമാധാനം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കുക, ആരെങ്കിലും എന്തെങ്കിലും കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേക്ക് കയറെടുത്ത് ഓടേണ്ട കാര്യം നമുക്കില്ല. ഈ പ്രൊട്ടസ്റ്റ് പ്രൊട്ടസ്റ്റ് എന്നൊക്കെ പറയും രക്തം തിളക്കുന്ന ആളുകളോട് നമ്മുടെ രാജ്യവും സുരക്ഷിതമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആ ഇറാൻ്റെ ഒരു വലിയൊരു പാഠം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യാമെന്നാണെങ്കിൽ ജീവൻ തന്നെ പൊലിഞ്ഞു പോകും. ഇറാൻ ആദ്യം നല്ല രീതിക്ക് പറഞ്ഞിരുന്നു, ഭരണം ആ ബിസിനസ്മാൻമാരായിട്ടുള്ള ആളുകളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊന്നും ഒതുങ്ങൂല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കാര്യം ഈ ഖുർആൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടപ്പോഴാണ് ഈ ഇറാൻ ഇറാൻ്റെതായ സ്വഭാവം എടുത്തത്. കാരണം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണം ഇസ്രായേൽ സയണിസ്റ്റ് ബന്ധമില്ലാതെ ഇങ്ങനൊരു ക്രൂരത പള്ളികളോടോ ഖുറാനോടോ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെയുള്ള ഷിയാ ഈ ഷിയാക്കളാണെങ്കിൽ പള്ളി പൊളിക്കാൻ അവർ നിൽക്കില്ല, ഖുറാൻ കത്തിക്കാൻ നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളതായ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാണോ എങ്കിൽ മാറി നിൽക്കുക. ഇനി നടുറോട്ടിലുള്ള ആളുകളൊക്കെ ഞങ്ങൾ സൈനിസമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, സയനിസ്റ്റുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെതിരെ വലിയ പോരാട്ടങ്ങൾ ആയുധപരമായിട്ട് തന്നെ നടത്തേണ്ടി വരും. അതുകൊണ്ട് ഈ നാട്ടുകാരായ നല്ലവരായ ആളുകളോട് ഞങ്ങൾ ഒന്നുകൂടി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിന് ശേഷമാണ് അവിടെ വെടിയുതിർത്ത് ഉതിർത്തത്. നല്ല രീതിക്ക് അതിൽ ജയം കാണാൻ ഈ ഇസ്രാ ഇറാന് സാധിക്കുകയും ചെയ്തു. അതിൽ അമ്പെ പരാജയപ്പെട്ടു പോയത് ഇസ്രായേലും അമേരിക്കയാണെന്നുള്ള വസ്തുതാപരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. എന്താണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നുണ്ട്. ചർച്ചയും അതുപോലെ തന്നെ അന അതുപോലെ അനലൈസും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവരവരുടേതായ രീതിക്ക് ഇതിനെ പൂട്ടിക്കാനും പ്രതിരോധത്തിലാക്കാനും അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടാക്കാനൊക്കെ വേറെ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് ടെൻഷനൊന്നുമില്ല. ഉള്ള കാലത്ത് നല്ലതുപോലെ പറയുക, മുന്നോട്ട് പോവുക എന്നതൊക്കെയുള്ളൂ. അതല്ലാതെ വേറെ സാമ്പത്തിക നേട്ടം ഒന്നും ആഗ്രഹിക്കാത്തതുകൊണ്ട് നമ്മൾ സ്വതന്ത്രമായി സംസാരിക്കുന്നു. മൂടി വെക്കപ്പെടുന്ന വാർത്തകളെ നമുക്ക് നമ്മളതായ രീതിക്ക് നല്ല നോർമലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും മറ്റു വീഡിയോയിൽ കാണുന്നതൊരു സന്തോഷത്തോടെ ഗുഡ് ബൈ.